കൂട്ടുകാരെ, മസ്ജിദ് ഖുബയിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് മീറ്റർ മാത്രം കിഴക്ക് ഭാഗത്തേക്ക് സഞ്ചരിച്ചാൽ കാണാൻ കഴിയുന്ന ഒരു കിണർ ലക്ഷ്യമാക്കിയാണ് ഞങ്ങൾ നീങ്ങുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുബ പരിസരത്തിലേക്കാണ് ആദ്യമായി ഹിജറ വന്നത്. ഹിജറ വന്ന് ഖുബയുടെ അടുത്ത് ടെൻറ്റ് ചെയ്ത സമയത്ത് മഹാനരാകുന്ന സഅദ് ബിൻ ഖൈസമ റളിയല്ലാഹു അൻഹുവിൻ്റെ തോട്ടത്തിൽ നിന്ന് അവിടുത്തെ കിണറിൽ നിന്നാണ് വെള്ളം കുടിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ വലിയുപ്പയായിരുന്നു ആ കിണർ നിർമ്മിച്ചിരുന്നത്. അങ്ങനെ സഅദ് ബിൻ ഖൈസമ റളിയല്ലാഹു അൻഹുവിൻ്റെ തോട്ടത്തിൽ ആ കിണറിൽ നിന്ന് വെള്ളം കുടിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിഅമൽ ബിഅ്റു ബിഅ്റു ഗർസിൻ ഹിയ മിൻ ഉയൂനിൽ ജന്ന വമാഉഹാ അത്യബുൽ മിയാഹ്. സ്വർഗീയ ഈ കാണുന്ന വീഡിയോയിൽ കാണുന്നതാണ് ബിഅ്റു ഗർസ്. ഇതിനെക്കുറിച്ചാണ് തങ്ങൾ പറഞ്ഞത്. സ്വർഗീയ അരുവികളിൽ നിന്നുള്ള വെള്ളം വരുന്ന ഒരു വലിയ നല്ല ശുദ്ധ ജലം കിട്ടുന്ന ഒരു കിണറാണ് ഈ കിണർ എന്ന് വിശേഷിപ്പിക്കുകയും മാത്രമല്ല ചരിത്രത്തിൽ കാണാൻ കഴിയും, വഫാത്തിനോടടുത്ത സമയം മഹാനരാകുന്ന അലി റളിയല്ലാഹു അൻഹുവിനോട് പനിബാധിച്ച് വിഷമത്തിൽ കിടക്കുന്ന തങ്ങൾ ഏഴ് കിണറ്റിൽ വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ എൻ്റെ കിണർ എന്ന് പറഞ്ഞ് വിശേഷിപ്പിച്ചതും ഈ ബിഅ്ർ ഗർസ് ആണ് എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. അങ്ങനത്തെ വളരെയേറെ പുണ്യമാക്കപ്പെട്ട ഒരു കിണറിൻ്റെ അരികിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇതിലെ വെള്ളം ഞങ്ങൾ കുടിച്ചു നോക്കുമ്പോൾ വളരെ സുന്ദരം. മക്കയിലും മദീനയിലുമായിട്ട് കുടിച്ച വെള്ളത്തിൽ വെച്ച് ഏറ്റവും നല്ല ടേസ്റ്റ് തോന്നിയിട്ടുള്ള വെള്ളവും ഇതായിരുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബായ തങ്ങളോട് സ്നേഹിക്കുവാനും അവിടുന്ന് ഇഷ്ടപ്പെട്ടതിനോട് ഇഷ്ടം വെക്കുവാനുള്ള ഭാഗ്യം നമുക്കും കുടുംബത്തിനും നൽകുമാറാകട്ടെ. ഇമാം ബൈഹഖി തങ്ങൾ പറയുന്നതായിട്ട് കാണാൻ കഴിയും. അവിടുത്തെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. മഹാനരാകുന്ന അലി റളിയല്ലാഹുവിൻ്റെ മകൻ അബൂ ജാഫർ തങ്ങൾ ഞാൻ പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുളിപ്പിക്കപ്പെടുന്ന സമയത്ത് അവിടുത്തെ ശരീരത്തിലുള്ള ഖമീസ് അഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല, വഗുസില മിൻ ബിഇരിൻ കാന യുഖാലു ലഹാ അൽ ഗർസ് ബി ഖുബാ, ഖുബായിലുള്ള ബിഇർ ഗർസിലെ വെള്ളം കൊണ്ടായിരുന്നു തങ്ങൾ കുളിപ്പിക്കപ്പെട്ടത്. ഇങ്ങനെ ധാരാളം മഹത്വമുള്ള ഒരു കിണറാണ് ഈ കിണർ. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് മഹാനുഭാവൻ തന്നെ പറയുന്നുണ്ട്, വകാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യശ്റബു മിൻഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വെള്ളത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. ഇങ്ങനെ ഒരുപാട് ശ്രേഷ്ഠതകളുള്ള ഒരു കിണറാണ് ഈ ബിഇർ ഗർസ്. മറ്റൊരു ഹദീസിൽ കാണാൻ കഴിയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബിഇർ ഗർസിൽ നിന്ന് വെള്ളം കൊണ്ടുവന്ന് തനിക്ക് കുടിപ്പിക്കാൻ ആവശ്യപ്പെടാറുണ്ടായിരുന്നു അത്രേ. അങ്ങനെ ഒരുപാടേറെ മഹത്വം നിറഞ്ഞ ഒരു കിണറാണ് ഈ ബിഇർ ഗർസ് എന്നുള്ളത്. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടപ്പെട്ടതിനോട് ഇഷ്ടമുണ്ടാവുക, നബി തങ്ങൾ ദേഷ്യം വെച്ചതിനോട് ദേഷ്യമുണ്ടാവുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ ഈമാൻ പരിപൂർണമാകുന്നതിനുള്ള കാരണമാണ് എന്നല്ലേ ഹദീസിലുള്ളത്. അതുകൊണ്ടാണ് ഇന്നും ചരിത്രത്തിൽ ഈ ബിഇർ ഗർസിനോട് മുഅ്മിനീങ്ങളായ ആളുകൾക്ക് വലിയ സ്നേഹം കൂടുന്നത് എന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധ ഭൂമിയിൽ വീണ്ടും എത്തിക്കുവാനുള്ള ഭാഗ്യം നമുക്കും കുടുംബത്തിനും നൽകുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമാക്കപ്പെട്ട പാദസ്പർശം കൊണ്ട എല്ലാ മൺതരികളിലും എത്തുവാനും അവിടുത്തെ ബർക്കത്തെടുക്കുവാനുമുള്ള ഭാഗ്യം നമുക്കും കുടുംബത്തിനും റബ്ബ് കനിഞ്ഞ് നൽകുമാറാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നാഥൻ തുണയ്ക്കട്ടെ. അസ്സലാമു അലൈക്കും.